ഇന്ന് ഐക്യത്തിന്റെയും പുരോഗതിയുടെയും ആ സുവർണ അധ്യായത്തെ നമ്മൾ അഭിമാനത്തോടെ ഓർക്കുകയാണ്. വെറും 54 വർഷം മുമ്പ് 1971 December 2-ന് Sheikh Zayed bin Sultan Al Nahyan എന്ന ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയുടെ അചഞ്ചലമായ ഇച്ഛാശക്തിയിൽ 7 എമിറേറ്റുകൾ ഒരൊറ്റ ദേശീയ പതാകയ്ക്ക് കീഴിൽ അണിനിരന്നു. ചരിത്രത്തിലെ ഏറ്റവും നിർണായകരമായ ആ ഒത്തുചേരൽ UAE എന്ന മഹത്തായ രാഷ്ട്രത്തിന്റെ പിറവിക്ക് വഴിയൊരുക്കി. ഒരു രാഷ്ട്രത്തെ രൂപപ്പെടുത്തുക എന്ന ദൗത്യം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. പരമ്പരാഗതമായ ജീവിത രീതിയിൽ നിന്നും ആധുനികതയിലേക്ക് ഒരു ജനതയെ കൈപിടിച്ചുയർത്തുവാനുള്ള ആ ദർശനമാണ് ഇന്നത്തെ UAEയുടെ അടിത്തറ. മരുഭൂമിയുടെ നിശബ്ദതയിൽ നിന്നും ഇന്ന് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന Burj Khalifa യും ആഗോള ശ്രദ്ധയാകർഷിച്ച എക്സ്പോ സെന്ററുകളും ലോകാന്തര വിമാനത്താവളങ്ങളും ഒരു സൂപ്പർ പവറിലേക്കുള്ള ഈ വളർച്ച ഇതൊരു സാധാരണ രാജ്യത്തിന്റെ കഥയല്ല, മറിച്ച് അതിന്റെ മഹത്തായ സഹിഷ്ണുതാ മൂല്യം കൊണ്ടും ബഹുസ്വരതയോടുള്ള പ്രതിബദ്ധത കൊണ്ടുമാണ്. 200-ലധികം രാജ്യക്കാർ ഭാഷയുടെയോ സംസ്കാരത്തിന്റെയോ വിശ്വാസത്തിന്റെയോ ഒരു ഭേദചിന്തയില്ലാതെ ഇവിടെ തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്നു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ നഗരത്തിലൊന്ന് എന്ന പദവി ഈ രാജ്യത്തിന് വെറുതെ ലഭിച്ചതല്ല. ഇത് ഇവിടുത്തെ ഭരണാധികാരികൾ നൂറ്റാണ്ടുകളായി കാത്തു സൂക്ഷിക്കുന്ന മാനുഷിക മൂല്യങ്ങളുടെ പ്രതിഫലനമാണ്. നമ്മുടെ പ്രവാസ ജീവിതത്തിന് സുരക്ഷിതവും സമാധാനപരവുമായ ഒരു താവളം നൽകിയ ഈ മണ്ണിനോടുള്ള ആദരവും സ്നേഹവും എക്കാലവും ഞങ്ങൾ ഈ ദേശീയ ദിനത്തിൽ മനസ്സിൽ സൂക്ഷിക്കും. രാഷ്ട്രപിതാവായ ഷെയ്ഖ് സായിദിനും അദ്ദേഹത്തെ പിന്തുടരുന്ന ഭരണാധികാരികൾക്കും ഈ സുവർണ നേട്ടത്തിന് നാം നന്ദി പറയണം.